ശ്രീ വാസു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായും ദേവസ്വം പ്രസിഡന്റായും ഇരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പങ്ക് ഒരു ഇമെയിൽ സന്ദേശവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതെങ്കിൽ സ്വർണം ചെമ്പാക്കി പുറത്തേക്ക് കടത്തിയതിൽ വാസുവിൻ്റെ പങ്ക് കൂടി വ്യക്തമാവുകയാണ് ഇപ്പോൾ. അതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ ഞാൻ മമ.
വേണ്ട, ഉരുളണ്ട പറലണ്ട.
ഈ വിവാദങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ എല്ലാ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും പ്രതികരിച്ചു. പത്മകുമാർ നിരവധി തവണ പ്രതികരിച്ചു, അനന്തഗോപൻ സംസാരിച്ചു, ഇപ്പോഴത്തെ Devaswom president P S Prashanth പലതവണ സംസാരിച്ചു. അപ്പോഴൊക്കെ ഏതാണ്ട് ഒരാഴ്ചയോളം നിശബ്ദത പാലിച്ചത് മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായിരുന്ന ശ്രീ വാസുവാണ്.
അമ്മാമി, സംതിങ് ഫിഷി.
വാസു ആദ്യമായി ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടി വന്നത് ദേവസ്വം വിജിലൻസ് അന്തിമ റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് ആറാം തീയതി തിങ്കളാഴ്ച കൊടുക്കുകയും ഒരു എസ് ഐ ടി രൂപീകരിച്ച് അന്വേഷിക്കാൻ വേണ്ടി കോടതി ഉത്തരവിടുകയും ചെയ്തപ്പോഴാണ് ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ വാസുവിൻ്റെ പങ്ക് സംബന്ധിച്ച് പുറത്തേക്ക് വരുന്നത്.
നിങ്ങൾ കട്ടോ, പക്ഷെ ഞാൻ കക്കുന്നില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് കക്കരുത്.
അതിൻ്റെ പിറ്റേന്ന് ഏഴാം തീയതി രാവിലെയാണ് ആദ്യമായി വാസു ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. അത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മോർണിംഗ് ഷോ നമസ്തേ കേരളത്തിലാണ് അദ്ദേഹം തത്സമയം പ്രതികരിച്ചത്. വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലാവധി എപ്പോഴാണെന്ന് അദ്ദേഹം തന്നെ അതിൽ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ ആദ്യം കമ്മീഷണറായിരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് വരെയാണ്. അത് കഴിഞ്ഞ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറിപ്പോയി. രണ്ടാമത് കമ്മീഷണറാകുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്നിനാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനാല് വരെയാണ് ഞാൻ കമ്മീഷണറായിട്ട് വന്നത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഈ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പാക്കി പുറത്തേക്ക് കൊണ്ടുവന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിയാണെന്ന് പറഞ്ഞു. അതിൽ വാസുവിനോട് അദ്ദേഹത്തിന് പങ്കുണ്ടോ എന്ന് അന്ന് ചോദിച്ചിരുന്നു. അന്ന് പറഞ്ഞ മറുപടി
പോരട്ടെ പോരട്ടെ പോരട്ടെ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിക്കപ്പെടുന്നത്, സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ചിനാണ്. ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഈ വിഷയങ്ങൾ, ഈ sabarimala യിലെ സ്വർണ്ണപ്പാളി, അത് അവിടെ നിന്ന് കൊണ്ടുപോയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പത്തൊമ്പതിലാണ്, പത്തൊമ്പതാം തീയതി.
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ഈ കാലയളവിൽ ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നില്ല, കമ്മീഷണറുമായിരുന്നില്ല. ഈ പറഞ്ഞ വിവാദ സ്വർണ്ണപ്പാളി sabarimala യിൽ നിന്ന് പിന്നെ കൊണ്ടുപോകുമ്പോഴും അത് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അത് തിരിച്ച് അവിടെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും ഞാൻ ഈ രണ്ട് പദവികളിലും ഇല്ലായിരുന്നു.
എന്നെ സംശയിക്കരുത്.
അപ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങൾക്ക് പിന്നാലെ കട്ടിളപ്പാളിയും പുറത്തേക്ക് ചെമ്പെന്ന് പറഞ്ഞ് കൊണ്ടുപോയി എന്നുള്ള വിവരവും മറ്റു പ്രധാനപ്പെട്ട വിവരങ്ങളെ പോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസാണ് ആദ്യമായി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അത് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു.
പുതിയ പരാതി എഴുതിക്കോ.
അപ്പോൾ ഈ കട്ടളപ്പാളി രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസത്തിലാണ് ഈ ഉത്തരവിറങ്ങിയെന്ന് അന്നത്തെ ദിവസം നമുക്ക് ഏകദേശ രൂപമുണ്ടായിരുന്നു. അത് വളരെ വ്യക്തമായി അന്ന് ചോദിക്കുന്നുണ്ട് ശ്രീ വാസുവിനോട്. അദ്ദേഹം പറഞ്ഞ മറുപടി,
എന്താ ഉറക്കം വരുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സ്പോൺസർ എന്നുള്ള നിലയ്ക്ക് ആദ്യം അവിടെ അവതരിക്കുന്നത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശലിന് വേണ്ടിയല്ല. അതിനു മുമ്പ് അവിടുത്തെ കതകിന് തകരാറുണ്ടാവുന്നു. ആ കതകാണല്ലോ ഇയാൾ ആദ്യം ഏറ്റെടുത്ത് സ്വർണം പൂശാൻ വേണ്ടിയുള്ള ജോലികൾക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
അതാണ് പുളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഇല്ല, എനിക്ക് അത് അറി എനിക്കറിയത്തില്ല. അത് ചൈന ഭാഷ പറയുന്നോടാ. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. എന്നെ ഒരു ഒരു ഘട്ടത്തിലും അയാൾ ബന്ധപ്പെട്ടിട്ടില്ല.
ഈ കതകിനൊരു തകരാറുണ്ടെന്നും അത് ശരിയാക്കണമെന്നുമുള്ള എന്തെങ്കിലും ചർച്ചകൾ താങ്കൾ കമ്മീഷനായിരുന്ന കാലത്തുണ്ടായിരുന്നു?
കരുതി
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ആ തീർച്ചയായും തീർച്ചയായും ഒന്ന് കേട്ടിട്ടുണ്ട്. അതായത് അന്ന് sabarimala ശ്രീകോവിലിൻ്റെ കതക് അടയുന്നില്ലായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കൂടെ എലിയൊക്കെ ശ്രീകോവിലിനകത്ത് കയറുന്ന ഒരു ഘട്ടത്തിൽ തന്ത്രി മേൽശാന്തിയുമൊക്കെ ധാരാളം പരാതി പറഞ്ഞിരുന്നു. അങ്ങനെ കതക് മാറ്റണം എന്നുള്ള ഒരു അഭിപ്രായവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മാറ്റിയെന്നുമാണ് ഞാൻ അറിഞ്ഞത്.
അതെ, താൻ പറയുന്ന ഈ പുളുകേട്ട് തന്നെ പോലെ എന്റെ അപ്സ്റ്റെയർ വേക്കൻ്റ് അല്ല.
അല്ല, ആ കതക് മാറ്റാനുള്ള ആലോചനകൾ നടക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ബോർഡുമായിട്ടുള്ള ആശയവിനിമയം തുടങ്ങുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എനിക്ക് ആ ഡേറ്റ് എനിക്ക് കൃത്യം. എന്തായാലും ഞാൻ അതുമായി ബന്ധപ്പെട്ട് പിന്നെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
ദേവസ്വം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച അധിക റിപ്പോർട്ടിന്റെ ഒരു ഭാഗം വായിക്കാം. sabarimala ശ്രീകോവിലിലെ കട്ടിളയിൽ ഉള്ള മുൻപ് സ്വർണം പൂശിയിരുന്ന ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത് സ്വർണം പൂശുവാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ പതിനാറ് രണ്ട് രണ്ടായിരത്തി പത്തൊൻപത്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം പതിനാലാം തീയതി വരെ വാസു ദേവസ്വം കമ്മീഷനാണ്. ഇത് ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറാൻ sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ പതിനാറ് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിന് ഒരു ശുപാർശ അന്നത്തെ ദേവസ്വം കമ്മീഷണർ, അതായത് വാസുവിന് അയച്ചിരുന്നു.
പ്ലീസ് നാറ്റിക്കരുത്, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ദേവസ്വം കമ്മീഷണർ ഈ ശുപാർശ ബോർഡിൽ അവതരിപ്പിച്ചപ്പോൾ സമർപ്പിച്ചപ്പോൾ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നെഴുതി വന്ന എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ശുപാർശ ദേവസ്വം കമ്മീഷണറുടെ ഓഫീസിൽ ചെമ്പുപാളികൾ എന്നാക്കി മാറ്റി.
എന്നോട് ക്ഷമിക്കണം സാർ. വേണ്ട വേണ്ട, നിന്നെ കണ്ടപ്പോഴേ നിന്റെ ഒരു കള്ള ലക്ഷണം ഞാൻ ശ്രദ്ധിച്ചു സാർ. അത് ബൈ ബർത്ത് എനിക്കുള്ളതാ. ആക്ച്വലി ഞാൻ പാവമാണ് സാർ. ഉടനെ ഞാൻ പോലീസിനെ വിളിക്കും.
പത്മകുമാറിനെ പോലെ, പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് സി പി എമ്മുമായിട്ട് സർക്കാരുമായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ് ശ്രീ എൻ വാസു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊരു രഹസ്യമൊന്നുമല്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ഈ അന്വേഷണത്തിന്റെ സത്യസന്ധതയെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ അന്വേഷണം ശരിയായ രീതിയിൽ യഥാർത്ഥ പ്രതികളിലേക്കൊക്കെ എത്തുമോ എന്നുള്ള ആശങ്ക പൊതുസമൂഹത്തിൽ പലരും പ്രകടിപ്പിച്ചിരുന്നു.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിജിലൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തനിക്ക് സ്വർണ്ണ കൊള്ളയുമായിട്ട് ബന്ധമില്ല എന്ന് പറയാനായിട്ട് ശ്രീ എൻ വാസുവിന് കഴിയില്ല. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ശ്രീ വാസു sabarimala യിൽ വെറുതെ തൊഴാൻ മാത്രമായിട്ട് പോയിരുന്ന ഒരു ഭക്തനല്ല. അദ്ദേഹം ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. അതിനുശേഷം പി ജി പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി മാറുകയും ചെയ്തു.
ഞാൻ പെട്ടു.
ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. കട്ടള വിഷയമുണ്ട്, പിന്നെ ദ്വാരപാലക വിഷയമുണ്ട്, അതിനോടുള്ള ചേർന്നുള്ള തകിടുകളും പീഠവും ഒക്കെയുണ്ട്. ഈ രണ്ട് വിഷയത്തിലും വാസുവിന് വളരെ കൃത്യമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളത് ഈ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
ഈ രണ്ടിലും വാസുവിനെതിരെയുള്ളത് കേവല ആരോപണങ്ങളല്ല, മറിച്ച് തെളിവായിട്ട് നിൽക്കുന്ന ഡോക്യുമെന്റഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന് നാലോ അഞ്ചോ തവണ പറഞ്ഞാലും അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒഴിവാകാൻ സാധ്യമല്ല.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
നേരത്തെ വിജിലൻസ് ആദ്യം സ്വീകരിച്ചിരുന്ന ഒരു നടപടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ പറഞ്ഞിരുന്നത് എന്താണ്? ഈ സ്വർണ്ണപ്പാളികളെ മനഃപൂർവ്വം അത് സ്വർണ്ണമാണെന്ന് അറിയാമായിരുന്നിട്ടും ചെമ്പ് എന്ന് എഴുതിയിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് എന്നാണ്. അതേ കൺസിസ്റ്റൻസി, അതേ നിലപാട് മുരാരി ബാബുവും മറ്റു ചെയ്തിരിക്കുന്ന അതേ കാര്യം തന്നെയാണ് ഇവിടെ വാസുവിന്റെ ഓഫീസിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിയില്ല.
എല്ലാം കയ്യിൽ നിന്ന് പോവാ. അപ്പൊ ജയിലല്ലെങ്കിൽ മരണം, അത് ഏതാണ്ട് ഉറപ്പായല്ലേ?
ഇതിലെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രീ വാസു പറയുന്ന ചില ന്യായങ്ങളുണ്ട്. ഒന്നോ രണ്ടോ ന്യായങ്ങളല്ല, മൂന്നോ നാലോ ന്യായങ്ങളുണ്ട്. അതിലൊന്നുപോലും യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിലനിൽക്കുന്നതാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
അഡ്ജസ്റ്റ്മെന്റ് വേണ്ട.
ഒന്ന്, അദ്ദേഹം പറയുന്നത് ഈ സ്വർണം എന്നുള്ളത് മാറ്റിയിട്ട് ചെമ്പ് എന്ന് എഴുതിയതിന് കുറ്റപ്പെടുത്തുന്നത് അല്ലെങ്കിൽ തന്നെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തം ഉണ്ടാകേണ്ടത് തിരുവാഭരണം കമ്മീഷണർക്കാണ് എന്നൊക്കെയാണ്. നോക്കൂ, വിജിലൻസിന്റെ ഈ രണ്ടാമത് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പല ആൾക്കാരും ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത് അവർ എഴുതി ചേർത്തിരിക്കുന്നത് ദേവസ്വം കമ്മീഷണറുടെ പേരാണ്.
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
അദ്ദേഹത്തിന്റെ ന്യായം ഈ കട്ടള മാറ്റണമെന്ന് കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ തീരുമാനമെടുത്തിരിക്കുന്ന, അത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കണമെന്ന് ശുപാർശ കൊടുത്തിരിക്കുന്ന ആളാണ് പറയുന്നത് ഈ കട്ടിള മാറ്റണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അയ്യോ, അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്.
പണ്ട് മാന്നാർമത്തായി എന്ന് പറയുന്ന സിനിമയിൽ സന്ധ്യാമ നല്ല ബെസ്റ്റ് പെണ്ണാണ്, ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഇന്ദ്രൻസ് പറയുന്നത് എനിക്ക് ഓർമ്മ വരികയാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹം പി ജിയോട് സംസാരിക്കുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആളെ അറിയില്ല, പോറ്റിയെ അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ന്യായം.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
വാസുവിനെ ശ്രീജിത്ത് പറഞ്ഞ പോലെ ഇത് മാത്രമല്ല, അങ്ങനെ ഇതിനുശേഷം അദ്ദേഹത്തിന്റെ അവതാരം പൂർത്തിയാക്കി പോവുകയല്ല ചെയ്തത്. വീണ്ടും അവതരിച്ചപ്പോൾ അദ്ദേഹം ഇതിനെക്കാട്ടിലും നല്ല ഒന്നാന്തരം പണി ഇതിൽ ചെയ്തിട്ടുണ്ട്.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മിനിമം തൂക്കുമരം തന്നെ.